എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ നാട്ടിലാണുള്ളത്. അപ്പം നാട്ടിലത്തെ ഇന്നലെ സാറ്റർഡേ ഞങ്ങൾ വന്നു. ഇന്നിപ്പോൾ സൺഡേ ആയി. രാവിലെ ഇപ്പം ലേറ്റായിട്ടാണ് കേട്ടോ നേരമൊക്കെ വെളുക്കുന്നത്. ഞാൻ ആറു മണിക്ക് തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. പക്ഷേ നേരം ഒന്നും വെളുത്തിട്ടില്ല. അതുകൊണ്ട് വിൻഡോയൊക്കെ തുറന്നിട്ട് കുരുവികളുടെ ശബ്ദം കേട്ടിരിക്കാൻ നല്ല രസമാണ് രാവിലെ തന്നെ.
ഈ ചെറിയ കുരുവികളായതുകൊണ്ട് നല്ല ഭംഗിയാണ് അതിൻ്റെ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. ഫിൽറ്ററിൻ്റെ ഇതുണ്ട്, ഇതേപോലൊരു സ്ഥലമുണ്ട്. അപ്പം നമ്മളിത് ഗ്ലാസ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചാൽ മതി. അപ്പോൾ.
ഞാൻ bangalore ഇൽ നിന്ന് വന്നപ്പോൾ അതുകൊണ്ട് ഈ ഒരു ടർക്കി ഇടുന്ന ഹാൻഡിൽ രണ്ടെണ്ണം കൊണ്ടുവന്നേ. ഈ വാതിലിൻ്റെ, അതായത് നമ്മുടെ കബോർഡിൻ്റെ വാതിലിൽ അതിങ്ങനെ ഹാങ് ചെയ്തിടാം. അപ്പോൾ ഈ ടർക്കിയൊക്കെ ഇടാനുള്ള സൗകര്യം നമുക്ക് അവിടെ ഉണ്ടാവേ. ഇന്നലെ രാത്രി ഞാൻ ഇതിന് മുന്നേ ഉണ്ടായിരുന്ന ടേബിൾ മാറ്റൊക്കെ മാറ്റി വെച്ചായിരുന്നേ. അപ്പോൾ രാവിലെ ഞാൻ അവിടെ ഒരു ക്ലോത്തിൻ്റെ ഒരു ടേബിൾ മാറ്റ് എടുത്തിട്ടു. കാരണം മറ്റേത് കുറേ നാളായിട്ട് ഇതിൻ്റെ മേലെ കിടക്കുന്ന, അതൊന്ന് വാഷ് ചെയ്ത് വൃത്തിയാക്കണം. അപ്പം ഞാനതിൻ്റെ ഡൈനിങ് ടേബിളിൻ്റെ മേലെ ഒരു, അത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതാണ്, ഒരു ഫ്ലവർ വേസാണ്. പിന്നെ നമ്മുടെ ഷൂ റാക്കിലേക്കൊക്കെ ചെരുപ്പൊക്കെ എടുത്ത് വെച്ചു. ഞാനെല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഹസ്ബൻഡ് പറഞ്ഞത് എന്നാൽ നമുക്ക് ഇന്ന് തന്നെ പോയേക്കാം, ഉച്ചയ്ക്ക് ആകുമ്പത്തേനും പോയേക്കാമെന്ന്. അപ്പോൾ ഞാൻ bangalore ഇൽ നിന്ന് കുറച്ച്, ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പം കുറച്ച് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരുവേ. അപ്പം ഇന്ന് ഞാൻ ഒരു ടോസ്റ്റർ അവിടെ സാൻഡ്വിച്ച് മേക്കർ ഉണ്ടായിരുന്നേ, അതിങ്ങ് എടുത്തോണ്ട് പോന്നു. അതവിടെ യൂസ് ചെയ്യുന്നില്ല. അവിടെ നമ്മൾ ടോസ്റ്ററാണ് മിക്കവാറും യൂസ് ചെയ്യുക. അതുകൊണ്ട് അതിങ്ങെടുത്തോണ്ട് പോന്നു. പിന്നീട് ചൂടാരപ്പെട്ടി ഉണ്ടായിരുന്നു, ഈ ചോറ് വയ്ക്കുന്നത്. അത് നമ്മൾ വെള്ളം തിളച്ചിട്ട് അതിലേക്ക് അരിയിട്ടിട്ട് ഈ ഒരു ചൂടാരപ്പെട്ടിക്കകത്തോട്ടങ്ങ് ഇട്ടാൽ മതി, വെച്ചാൽ മതി. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കുടിച്ചേ. എന്നിട്ട് ആ ബാക്കിയുള്ള സാധനങ്ങളും കൂടെ എടുത്ത് സ്റ്റോർ റൂമിൽ വെച്ചു. ഇത് ഇന്നലെ നമ്മൾ വൈറ്റ് സിമെൻറ്റ് ചെയ്തപ്പോൾ അതിൻ്റെ ക്ലോത്ത് ഉണ്ടായിരുന്നത് ഇവിടെ ഉണങ്ങാനിട്ടായിരുന്നേ. അപ്പോൾ അവിടെ മുഴുവൻ വൈറ്റ് സിമെൻറ്റായി. നമ്മൾ വാഷിംഗ് മെഷീൻ കുറേ ദിവസമായില്ലേ ഉപയോഗിച്ചിട്ട്, അതുകൊണ്ട് ഞാനിന്ന് ടബ് ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഓണാക്കി ഇട്ടിട്ടുണ്ട്. ഇനി വേസ്റ്റൊക്കെ ഉള്ളത് എടുത്ത് കൊണ്ട് കത്തിച്ച് കളയണം. ഇനി നമ്മൾ ഇന്ന് പോവല്ലേ, അപ്പോൾ എല്ലാം വൃത്തിയാക്കി വെച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ റൂമിൻ്റെ വിൻഡോ ഒക്കെ അങ്ങ് തുറന്നിട്ട്, നമ്മുടെ ഇവിടെ ഒരു വിൻഡോ ഉണ്ട്, നേരെ ഓപ്പോസിറ്റ് ലിവിങ് ലിവിങ് റൂമിൻ്റെ സൈഡിലും വിൻഡോ ഉണ്ട്. അപ്പോൾ കാറ്റിങ്ങനെ വന്നങ്ങ് തടസ്സമായിട്ട് നിൽക്കില്ല, കാറ്റ് വന്നിങ്ങനെ അങ്ങ് പൊക്കോളും. പിന്നെ ഞാൻ ഫ്രണ്ട് സൈഡൊക്കെ ഒന്ന് അടിച്ചു വാരി. ഈ ഒരു ചൂല് കൊണ്ട് അടിച്ചു വാരാൻ നല്ല സുഖമാണ്. പിന്നെ എനിക്ക് പണ്ടേ മുറ്റം അടിച്ചു വാരുക, വീടിൻ്റെ ഉള്ളടിച്ച് വാരുക, വൃത്തിയാക്കി ഇടുക, എനിക്ക് കുക്കിങ്ങിനേക്കാളും കൂടുതൽ ഇഷ്ടം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനാണ്. എപ്പോഴും വൃത്തിയാക്കി വൃത്തിയാക്കി വീടിടണം. പണ്ടൊക്കെ മമ്മി എവിടെയെങ്കിലും പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേനും ഞാൻ വീടെല്ലാം നല്ല വൃത്തിയാക്കി ഇടും. കുക്കിംഗ് ഒന്നും ചെയ്യത്തില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ മമ്മിക്ക് അരിഞ്ഞു കൊടുക്കും, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്തേക്കുന്ന ഒരു പണിയെന്ന് പറഞ്ഞാൽ തേങ്ങ ചിരകലാണ്. അല്ലാണ്ട് ഞാൻ കുക്കിംഗ് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല.
അപ്പോൾ ഞാൻ എല്ലായിടവും ഒന്ന് അടിച്ചു വാരി. അത്യാവശ്യത്തിന് നല്ല മുറ്റമുണ്ട് കേട്ടോ എനിക്ക്. അതുമല്ല അപ്പുറത്തെ വീട്ടിൽ നിന്ന് നിറയെ ഇലകൾ ഇങ്ങോട്ടേക്ക് വീഴുന്നുണ്ട്. ഞാനിവിടെ നല്ല അടിച്ചു വാരി അതങ്ങനെ തിരിച്ച് അപ്പുറത്തെ പറമ്പിലോട്ട് തന്നെ ഇടും. അങ്ങനെ മുറ്റമൊക്കെ അത്യാവശ്യത്തിന് അടിച്ചു വാരിയേ. എന്നിട്ട് ഞാനും വേസ്റ്റ് കത്തിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി ഇട ഇട്ടപ്പോഴത്തേനും തീപ്പെട്ടിയില്ല. പിന്നെ തിരി കത്തിച്ചുകൊണ്ട് പോയിട്ട് ഞാൻ പേപ്പറൊക്കെ കത്തിച്ച് കളഞ്ഞു. ബാക്കി പ്ലാസ്റ്റിക്കും അതൊക്കെ ഒരു കവറിലിട്ട് വെക്കും. എന്നിട്ട് മമ്മിക്കത് മമ്മി അത് എടുത്തിട്ട് പോകും.
ഇത്രയും കറിവേപ്പില കിട്ടി.
അവിടെ ഇങ്ങനെ എടുക്കാൻ ആൾ വരും. അപ്പം കുറേ കറിവേപ്പില കിട്ടി. അതെല്ലാം ഞാൻ കിള്ളി എടുത്തില്ലെങ്കിൽ കേടായി പോവും. നമ്മൾ ആ എടു ഒടിച്ചെടുക്കുന്ന അത്രയും ഭാഗത്തെ കറിവേപ്പില പിന്നെയും നന്നായിട്ട് തളിർത്തും വരും. ഫ്രണ്ട് സൈഡിലാണ് ഏറ്റവും കൂടുതൽ കരിയിലയുള്ളത്. ഈ ഒരു ഭാഗത്തൊന്നും അത്രയില്ല. ഇപ്പം മരങ്ങളെല്ലാം നന്നായി ഉണങ്ങി തളിർത്ത് വരുന്നുണ്ട്. പിന്നെ എനിക്കൊരു കുഞ്ഞു ചൂല് കിട്ടി. ആ ചൂല് കൊണ്ടാണ് പിന്നത്തെ അടിച്ചു വാരൽ. അതുകൊണ്ട് അടിച്ചു വാരാൻ നല്ല സുഖം കേട്ടോ. കുറച്ച് നേരം ഒന്ന് കുനിഞ്ഞ് നിന്നിട്ടങ്ങ് അടിച്ചു വാരാം, അത്രയേ ഉള്ളൂ. പക്ഷേ എനിക്കങ്ങനെ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല കേട്ടോ. എനിക്കൊന്ന് മനസ്സിന് അടിച്ചു വാരാൻ ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും. ഞാൻ വിചാരിച്ചു എനിക്ക് നടുവേദനയൊക്കെ എടുക്കുമെന്ന്. കാരണം നമ്മൾ കുറേ നാൾ കൂടിയിട്ടല്ലേ മിറ്റമൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് നിന്നിട്ട് ഒറ്റയടിക്ക് നിന്നിട്ട് അടിച്ചു വാരും. ഞാൻ എല്ലായിടും അടിച്ചു വാരി വൃത്തിയാക്കി.
ഇത്രയും ഞാൻ അടിച്ചു വാരി, ഈ ഒരു ഭാഗം ഫുള്ള് അടിച്ചു വാരി. ഇനിയിപ്പം അവിടെയൊക്കെ കുറച്ചേ ഉള്ളൂ, അതിന് കുഴപ്പമില്ല. ചൂലിന് നമുക്ക് കനമുണ്ടെങ്കിൽ ഈ അടിച്ചു വാരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കനമില്ലാത്ത ചൂലാകുമ്പോൾ കുഴപ്പമില്ല. മരം ഉള്ളതുകൊണ്ട് ചൂടില്ല. മരം ഉണ്ടെങ്കിൽ ഇലയും പൊഴിയും. എന്താ ചെയ്യുക.
ഇനി എനിക്കിവിടെ ഒരു തോർത്ത് ഞാൻ bangalore ഇൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അത് പുഴുങ്ങി ഒന്ന് അലക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പം ഞാനത് സോപ്പ് വെള്ളമൊക്കെ ഇട്ടിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതെടുത്ത് അത് നന്നായിട്ടൊന്ന് പുഴുങ്ങി എടുത്തിട്ട് ഞാനത് അലക്കല്ലൊന്ന് ആദ്യം വൃത്തിയാക്കി. കാരണം അലക്ക അലക്കാറൊന്നുമില്ലല്ലോ. അപ്പം എന്നിട്ട് ഞാൻ വൃത്തിയാക്കിയിട്ട് ഞാൻ ആ തോർത്ത് അത് അവിടെ ഇട്ട് അലക്കിയെടുത്തു കേട്ടോ. നന്നായിട്ട് വൃത്തിയായേ. ഇന്ന് വെയിലില്ല അധികം. അതുകൊണ്ട് തന്നെ പിന്നെ തുണികൾ ഞാൻ വാഷിംഗ് മെഷീൻ്റെ അകത്തിട്ട് നന്നായിട്ട് ഉണക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ടത് മേലെ കൊണ്ടുവന്ന് വിരിച്ചിട്ടു. അപ്പോൾ ഈ മേലത്തെ ഷീറ്റിൻ്റെ ചൂട് കൊണ്ടും പിന്നെ മേലെ കാറ്റ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അത് നന്നായിട്ട് ആ ബെഡ്ഷീറ്റ് നമ്മൾ ഉണക്കി വേഗം ഉണങ്ങി എടുത്തിട്ട് വെച്ചിട്ടൊക്കെ വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വന്ന സമയത്ത് ആ ബാൽക്കണിയും കൂടെ അങ്ങ് അടിച്ചു വാരിയേ. ഇന്നലെ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നില്ല. പിള്ളേർക്കൊക്കെ ഇവിടെ വന്നിങ്ങനെ ഇരിക്കാനൊക്കെ ഇഷ്ടമാണ്. മൂത്തയാൾക്ക് പ്രത്യേകിച്ച് നേച്ചർ ഭയങ്കര ഇഷ്ടമാണ്. അവനെപ്പോഴും ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് നടക്കുന്ന ആളാണ്. അപ്പം ഞാനവിടെ അടിച്ച് വാരിയപ്പോൾ തന്നെ അവൻ ബാക്കിയുണ്ടായിരുന്ന പില്ലോ കവേഴ്സും ബെഡ്ഷീറ്റും ഞാൻ അലക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ബാക്കിയുള്ളത് അവനും കൂടെ വിരിച്ചിട്ട് ആ ഒരു സൈഡിൽ വെയിൽ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പം നമ്മുടെ മേലത്തെ ആദ്യത്തെ നമ്മൾ കയറി വരുമ്പോൾ ഉള്ള റൂമാണിത്. അപ്പോൾ ഇവിടെ നമ്മൾ എ സി വെച്ചിട്ടില്ല. കാരണം ഈ ഒരു സൈഡിൽ എപ്പോഴും നല്ല തണുപ്പുണ്ട്, അധികം വെയിലടിക്കാത്ത സ്ഥലമാണ്. ആ റൂമിൻ്റെ ബെഡ്റൂം അല്ല ബാത്റൂമാണിത്. ബാത്റൂമൊക്കെ നമ്മുടെ ഇവിടെ രണ്ട് പേര് വന്നിട്ടിങ്ങനെ വീട് വൃത്തിയാക്കും മാസത്തിലൊന്ന്. അന്നപ്പം ബാത്റൂമൊക്കെ അവർ കഴുകിയിടുവേ. ഇന്നലെ നമ്മൾ വൈറ്റ് സിമെൻറ്റൊക്കെ അടി ഇട്ടിട്ട് അടിഭാഗമൊക്കെ ഒട്ടിച്ചായിരുന്നു. കുറച്ചൊക്കെ ലീക്കുണ്ട്. കാരണം പതിനഞ്ച് വർഷമാകാൻ പോവുകയാണ് നമ്മൾ വീട് പണിതിട്ട്. ഞാൻ മേലെയൊക്കെ വൃത്തിയാക്കി എല്ലാ പണിയും ചെയ്ത് വന്നപ്പോഴത്തേനും ചേട്ടന് കപ്പ ഇന്നലത്തെ എല്ലും കപ്പയും വേവിച്ച് വേവിക്കാൻ വേണ്ടി അല്ല ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ ബ്രെഡും ഓംലേറ്റും ഉണ്ടാക്കി, ചായ ഉണ്ടാക്കി. എന്നിട്ട് പിന്നെ എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തേ. അപ്പം ഞാൻ കുറച്ച് ഇഞ്ചി ചതച്ചെടുക്കുന്നുണ്ട് ചായയിലിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ചായ ചായ ഉണ്ടാക്കിയിട്ട് പിന്നെ എല്ലും കപ്പ ചൂടാക്കിയത് ഞാനും മഞ്ഞട്ടയും കുറച്ച് കഴിച്ചു, മോനും കൊടുത്തു. രണ്ടാമത്തെ ആൾക്ക് വലിയ കാര്യമേ ഇഷ്ടമില്ല കേട്ടോ. പിന്നെ കറിവേപ്പില ഉണ്ടായിരുന്നത് മുഴുവൻ ഞാനിത് ഇതുപോലെ ഒരു ന്യൂസ് പേപ്പറിൽ എടുത്ത് പൊതിഞ്ഞ് വെച്ചേ. എല്ലാം കുറച്ച് കുറച്ചങ്ങ് റെഡിയാക്കുവാണെങ്കിൽ വേഗം നമുക്ക് പോവാമല്ലോ.
ഞാനിങ്ങനെ ഓരോ വട്ടം വരുമ്പോഴും ഓരോരോ സാധനങ്ങൾ കൊണ്ടുവന്ന് എൻ്റെ സ്റ്റോർ റൂം നിറയ്ക്കും.
ഇന്ന് ശരിക്കും ഞാൻ മടുത്തേ. രാവിലെ തുടങ്ങി പണിയല്ലേ, അടിച്ചു വാരൽ, തുണി അലക്കൽ, വീടിൻ വീട്ടിലുള്ളിലെ എല്ലാ കാര്യങ്ങളും അത്യാവശ്യം ചെയ്ത് നന്നായി വിശന്നിട്ടാണ് കേട്ടോ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനും കുറച്ച് എല്ലും കപ്പയും എടുത്ത് അതും പിന്നെ ചായയും കുടിച്ചു. ടി വിയിലൊരു ഇൻട്രസ്റ്റിംഗ് വാർത്ത നടക്കുന്നതുകൊണ്ട് ഞാൻ വന്നിരുന്ന് ടി വിയും കൂടെ കണ്ടതാണേ. കാരണം അല്ലെങ്കിൽ പിന്നെ എനിക്കത് കേൾക്കാനുള്ള സമയം കിട്ടത്തില്ല. ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഈ ഒരു ചെയർ നമ്മൾ bangalore ഇൽ നിന്ന് കൊണ്ടുവന്നതാണേ. ചാരി ഇരിക്കാൻ നല്ല സുഖമാണത്. മേലെ കിടക്കുമായിരുന്നു, ഞാനതെടുത്ത് താഴേക്ക് കൊണ്ടുവന്നു. ഇനി ഞാൻ bangalore ഇൽ നിന്ന് ഇന്നലെ ചെടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നലെ എനിക്ക് നടാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ രണ്ട് സൈഡിലോട്ട് ഇറങ്ങുന്നിടത്ത് നട്ടു വെച്ചിട്ടുണ്ട്. ഞങ്ങൾ പോന്നു കഴിഞ്ഞപ്പം മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണേലും അത് പിടിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നം തെങ്ങിൻ്റെ രണ്ട് കൈ ഇങ്ങോട്ട് താന്ന് നിൽപ്പുണ്ട്. അവിടെ ഒരു ചെടി നിൽപ്പുണ്ട്, ക്രിസ്മസ് ട്രീ നിൽപ്പുണ്ട്. അപ്പം അതിൻ്റെ മേലേക്ക് കിടക്കുന്നതുകൊണ്ട് ഞാനത് ചേട്ടനോട് പറഞ്ഞിട്ട് അത് മുഴുവൻ ഒന്ന് വെട്ടിക്കളയാൻ പറഞ്ഞു. തെങ്ങിൻ്റെ കൈ വെട്ടി വെട്ടി എന്താവോ എന്തോ. അപ്പം അവിടെയുള്ള രണ്ട് തെങ്ങിൻ്റെ കൈ അങ്ങ് വെട്ടിയേ. ഞാൻ നട്ട ചെടിക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചേ, കാരണം മഴ പെയ്യുമോ അറിയത്തില്ലല്ലോ. അപ്പം പിന്നെ അവിടെ ഒരു കറിവേപ്പില ഉണ്ടായിരുന്നേ. ആ തെങ്ങ് കാരണം ആ കറിവേപ്പില അങ്ങ് വളരുന്നില്ല. അപ്പം അതിന് ഞാനൊരു കൊമ്പ് ഇങ്ങനെ നാട്ടിക്കൊടുത്തേ.
ആ ഏണി എടുത്തിട്ട് വാ. ആഹാ, അടിപൊളിയായിട്ട്. ഇല എന്തോരാ വീഴുന്നേ. ആ ഏണി എടുത്തിട്ട് സ്റ്റാർ ഊര്. ആ വയർ അവിടെ നിന്ന് വിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് ആദ്യം വിട്.
അപ്പം ഞങ്ങൾ മുറ്റത്തെ പണിയെടുത്തോണ്ടിരുന്നപ്പോഴത്തേനും നമ്മൾ ഉച്ചയ്ക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് പപ്പയും മമ്മിയും വന്നേ. അവരുടെ വീട് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ അടുത്താണ്, ഒരു അര മുക്കാൽ കിലോമീറ്ററേ ഉള്ളൂ. എന്നിട്ട് പിന്നെ ഞാനും മമ്മിയും കൂടെ പുറകുവശത്ത് കാന്താരി, ഇതിന് മുന്നേ ഉണ്ടായിരുന്ന കാന്താരിയൊക്കെ ഇങ്ങനെ ഉണങ്ങിപ്പോയായിരുന്നേ. അപ്പോൾ മമ്മി അവിടെ ഉണ്ടായിരുന്ന തൈ വീണ്ടും ഒന്നും കൂടെ നട്ട് രണ്ട് മൂന്നെണ്ണം നട്ട് വെച്ച്. പിന്നെ ഇങ്ങനെ പൂപ്പൽ പോലെ വന്ന് പോവുക. അപ്പോൾ ഉള്ളത് ഞാൻ വേഗം എന്നോട് വേഗം പറിച്ചെടുക്കാൻ പറഞ്ഞ്. അതൊക്കെ പറിച്ചെടുത്ത് വരുമ്പോൾ ഉണ്ട് നമ്മുടെ പൂച്ചക്കുട്ടനവിടെ ഇരുന്ന് ഭയങ്കര കരച്ചിൽ.
ഇവിടെ മീനൊന്നും ഇല്ലടാ.
എന്നിട്ട് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വന്ന ഉണ്ണിയപ്പമാണ് പൂച്ചക്കുട്ടന് തിന്നാൻ കൊടുത്തത്. അതൊന്നും അവന് കഴിക്കാൻ പറ്റുന്നില്ല. പിന്നെ അത് ഇച്ചിരി പൊടിച്ചിട്ട് കൊടുത്തപ്പം അത് കഴിച്ചു കേട്ടോ. ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ വാലൊക്കെ ആട്ടിയിട്ടാണ് കരയുന്നത്.
എന്നാ ബാന്ന് ഓ
നിങ്ങളെ കണ്ടെന്തുള്ള സ്നേഹമാണ്, ഇതാരും ഇല്ലാണ്ട്.
എന്തിനാ വാലിട്ടാട്ടുന്നേ? ചിലത് പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ വാലിട്ടാട്ടും.
അപ്പം നമ്മൾ വേഗം ഞാൻ ചോറ് കുക്കറിൽ വെച്ചായിരുന്നേ. പിന്നെ ഇന്നലത്തെ കുറച്ച് ചോറുണ്ടായിരുന്നു, കറികൾ ഇന്നലത്തെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ചമ്മന്തി അരച്ചു. പിന്നെ മമ്മി വേഗം വഴുതനങ്ങ അരിഞ്ഞു തന്നു. അപ്പം വേഗം വഴുതനങ്ങ തോരനും ഉണ്ടാക്കി. പിന്നെ മുട്ടയും പൊരിച്ചു കേട്ടോ. അപ്പം ഇലയൊക്കെ നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിലൊക്കെ വാഴയുണ്ടല്ലോ, അതുകൊണ്ട് അതിൽ നിന്നൊക്കെ ഇലയൊക്കെ മുറിച്ച് വാട്ടിയെടുത്തു. എന്നിട്ട് ചോറൊക്കെ ഇലയിൽ പൊതിഞ്ഞ് പപ്പയ്ക്കും മമ്മിക്കും ഒരു പൊതി അവർക്കും കൊടുത്തു. എന്നിട്ട് പിന്നെ ഞങ്ങൾ എല്ലാം വേഗം റെഡിയാക്കി വീടൊക്കെ വൃത്തിയാക്കിയിട്ട് വേണമല്ലോ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വീടൊക്കെ വൃത്തിയാക്കി ഇടുകയും ചെയ്തേ. അപ്പം ലഞ്ച് പൊതിഞ്ഞെടുക്കാൻ ഇച്ചിരി സമയമെടുത്തു. കാരണം നാലും ഒന്ന് അഞ്ച് പൊതി, ഒരു ഒരു പൊതി പപ്പയ്ക്കും മമ്മിക്കും കൂടെ റെഡിയാക്കി കൊടുത്തേ. അപ്പോൾ അവർക്ക് ആ പൊതിയും കൊണ്ട് പോയി വീട്ടിൽ പോയിരുന്ന് കഴിക്കാമല്ലോ, കാരണം പപ്പയും മമ്മിയും നമ്മുടെ അടുത്തുണ്ടായിരുന്നല്ലോ. അങ്ങനെ എല്ലായിടവും വൃത്തിയാക്കി ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി പപ്പയോടും അമ്മയോടൊക്കെ യാത്ര പറഞ്ഞു. പപ്പയുടെ കയ്യിൽ ഒരു ചാവി ഉള്ളതുകൊണ്ട് പപ്പ വീട് പൂട്ടിയിട്ട് പൊക്കോളും. അതുകൊണ്ട് ഞങ്ങൾ വീട് പൂട്ടാനൊന്നും നിന്നില്ല. മമ്മിക്ക് ബബേ ടാറ്റ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മുടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും വക്കീലന്മാരായതുകൊണ്ട് രണ്ടുപേരുടെ പേരെഴുതി അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ നമ്മൾ ആ ഒരു ഐഡൻറ്റിഫിക്കേഷനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ എന്താ ഇവിടുത്തെ പുഴയിലൊക്കെ നല്ല വെള്ളമുണ്ട്. ഇതൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് കേട്ടോ, ബെൻഹിൽ എന്നാണ് സ്കൂളിൻ്റെ പേര്. അപ്പം നമ്മളിപ്പം കൂട്ടുപുഴ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് നേരെ കർണാടക ബോർഡറാണത്. അവിടെ നിന്ന് നേരെ നമ്മൾ മാക്കൂട്ടം ചുരം വഴിയാണ് bangalore ക്ക് പോകുന്നത്. ഇന്ന് വലിയ വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഒരു പ്രകാശം ഇല്ലാത്ത പോലെ. പക്ഷേ ഇച്ചിരി വെയിലും കൂടി ഉണ്ടെങ്കിൽ ഈ ഒരു ഭാഗമൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. മുന്നേ നമുക്ക് വലിയ മല കാണാം. പിന്നെ നല്ല നീല നിറമായിരിക്കും കേട്ടോ ഈ ഒരു ഏരിയ ഫുള്ള് നിറയെ മരങ്ങളൊക്കെ ആയിട്ട്. ഇവിടേക്ക് ഫുള്ള് മരങ്ങൾ, വാ റബ്ബർ, അങ്ങനെ കുറേ കൃഷികളൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. പിന്നെ ഇവിടുത്തെ റോഡ്, ഈ ഒരു ഏരിയയിൽ നമ്മുടെ ഈ റോഡെന്ന് പറഞ്ഞാൽ ഇതാണ് കൂട്ടുപുഴ പാലം കേട്ടോ. ഇപ്പം നമ്മൾ മാക്കൂട്ടം ചുരത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു റോഡെന്ന് പറഞ്ഞാൽ നമ്മുടെ എയർപോർട്ട് റോഡാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെയൊക്കെ നേരത്തെ പൊളിഞ്ഞു കിടക്കുമായിരുന്നു. അപ്പോൾ റോഡൊക്കെ കുറേ നന്നാക്കി, ബാക്കിയുള്ള ഭാഗങ്ങളും കൂടെ റോഡിന് വീതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വീതി കൂട്ടി ഇനി എനിക്കൊന്ന് നെക്സ്റ്റ് ടൈം പോകുമ്പോഴത്തേനും അത്യാവശ്യം കുറച്ചുകൂടെ നന്നാക്കി പണിയും തോന്നുന്നു. കാരണം പക്ഷേ ഇനിയിപ്പം മഴയൊക്കെ വരുമ്പോഴത്തേനും ഇനിയും പൊളിയുമോ എന്നറിയത്തില്ല. ഈ വളവൊക്കെ ഉള്ള ഭാഗമൊക്കെ നല്ല വീതി കൂട്ടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ എവിടെ നിർത്തും നിർത്തും നോക്കി നമ്മൾ മേലോട്ട് കയറിയപ്പോൾ തന്നെ നല്ല തിരക്കായേ. പിന്നെ നമുക്കൊരു ഒരു കൃഷിയിടം കിട്ടി, അത്യാവശ്യം വൃത്തിയൊക്കെ ആക്കിയിട്ടുള്ള. അപ്പം നമ്മൾ അവിടെ വെച്ച് ഭക്ഷണമൊക്കെ കഴിച്ച്, ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയപ്പോൾ തൊട്ട് ഈ പട്ടി നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഭക്ഷണമൊക്കെ കൊടുത്തു കേട്ടോ.
പോട്ടെ ഞങ്ങളാ.
അങ്ങനെ നമ്മൾ
ഏ
പട്ടിയെ നമ്മുടെ വണ്ടി എടുക്കുമ്പോൾ നമ്മുടെ പുറകെ തന്നെ നിൽക്കുക, മാറുന്നേ ഉണ്ടായിരുന്നില്ല. അതിന് വിശപ്പ് മാറിയില്ലാന്ന് തോന്നുന്നു. പിന്നെ ഒന്ന് റോഡ് ഭയങ്കര ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര തിരക്കായിരുന്നേ. നമുക്ക് ആ റോട്ടിലോട്ട് ഇറങ്ങാനും കൂടെ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പോന്നു. അപ്പോൾ നമ്മൾ ഫോറസ്റ്റിൽ കൂടിയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് കേട്ടോ കാടിൻ്റെ ഉള്ളിലെ അമ്പലം എന്നറിയപ്പെടുന്നത്. ഇവിടെ പണ്ടൊക്കെ ഇങ്ങനെ ഒരു ഷെഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളേ. ഇപ്പോൾ ഇഷ്ടം പോലെ വണ്ടികളൊക്കെ നിർത്തുന്നുണ്ട്. ഞാൻ കുറേ റീൽസ് കണ്ടു, ഫോറസ്റ്റ് അമ്പലം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അങ്ങനെയാണ് ഞാനിത് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. കാരണം ഇവിടെ വരുമ്പം അവിടെ ഒരു ഹമ്പുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിങ്ങനെ ശ്രദ്ധിക്കും, ഇത് എന്താ ഇവിടെ ഒരു അമ്പലം, അമ്പലം എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു രൂപം അവിടെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മളിതാ മുന്നോട്ട് പോകുന്നു. ഇപ്പം എല്ലാം കൃഷി ഒക്കെ എടുത്ത് സ്ഥലമൊക്കെ നല്ല വൃത്തിയാക്കി ഇങ്ങനെ ഇട്ടേക്കുവാന്ന് കേട്ടോ. വിത്ത് പാകാൻ വേണ്ടിയിട്ടുള്ള പാകത്തിനാക്കി ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മൈസൂർ bangalore ഹൈവേയിൽ കയറി കേട്ടോ. അപ്പം നമ്മൾ ചായ, അതായത് കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്നായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ എവിടെയും നിർത്തിയൊന്നുമില്ല. ഒന്ന് വാഷ്റൂമിൽ മാത്രം പോയി. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ സ്ട്രെയിറ്റ്, നമ്മളതിൻ്റെ ഇടയ്ക്ക് മുന്നേ എവിടെയോ കോഫി കുടിക്കാനും കൂടെ നിർത്തിയായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ സ്ട്രെയിറ്റ് നമ്മൾ പോന്നേ.
മൂന്നാറിലെ ഇടയ്ക്കൊന്ന് കയറി
പിന്നെ നമ്മൾ ഇവിടെ ഇവിടെ ഒന്നും നിർത്തിയിട്ടില്ല.
മൂന്നാറിലെ ഇടയ്ക്കൊന്ന് കയറി കുറേ ഉണ്ടോ?
അവിടെ ഹോട്ടലൊക്കെ.
കുറേ ദൂരം അങ്ങനെ തന്നെയാണോ?
അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു റോഡിലെ. പിന്നെ വൈകുന്നേരം ഒരു എനിക്കൊന്ന് അഞ്ചരയൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ നമുക്കൊരു മൂന്ന് മൂന്ന് മണിക്കൂറും കൂടെ മൂന്ന് മൂന്ന് മണിക്കൂറും കൂടെ നമ്മുടെ വീട്ടിലേക്കുണ്ട് ഇവിടുന്ന്. അപ്പോൾ ഇരുട്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും നമുക്ക് പിന്നെ നല്ല വെളിച്ചമൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ കുറച്ചുകൂടെ അങ്ങ് എത്തുമ്പോഴത്തേനും അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മളങ്ങനെ ബ്ലോക്കിലൊന്നും പെട്ട് കിടന്നില്ല. പക്ഷേ ഈ ഒരു സമയം നമുക്ക് കുഴപ്പമില്ലായിരുന്നു. കാരണം നമ്മൾ മടുത്തില്ല. കാരണം നമ്മൾ ലഞ്ചും കോഫിയും എല്ലാം കഴിച്ചിട്ട് ആണല്ലോ നമ്മൾ പോകുന്നത്. അത് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് നിർത്തുകയും ചെയ്തല്ലോ. പിന്നെ നമ്മൾ bangalore മൈസൂർ ഹൈവേ കയറിയിട്ട് പിന്നെ എവിടെ നിർത്തിയില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്താനായി കേട്ടോ. ഇനി കുറച്ചുകൂടെ ദൂരം പോയാൽ വീട്ടിലെത്തും. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.